ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കുകയല്ല. വല്ലയിടത്തും പോകുമ്പോ ഒന്ന് കൊണ്ടുപോവോ? ഇല്ല. എന്നെ വഴക്ക് പറഞ്ഞ അമ്മ ഇപ്പൊ എത്ര സ്മാർട്ടായി നോക്കിക്കേ.
ആ.
കൊച്ചിന് ആരുടെ കൂടെ വേണമെങ്കിലും കിടക്കും.
ഓ, ഇന്ന് കൊച്ചൊക്കെ ആയോ?
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
സഹോദരങ്ങളായാലും ബന്ധുക്കളായാലും അയൽവക്കക്കാരായാലും ഒക്കെ.
ആ,
അല്ലാതെ എല്ലാം ഞാൻ ചെയ്താൽ നല്ലതാണെന്ന് പറയുന്ന ഒരു കാര്യം ആർക്കും ഇഷ്ടപ്പെടുകയില്ല.
എന്ത് എന്താന്നറിയാ കാര്യം?
ഒടുവിലായി വരുമ്പം അത് ആർക്കും
ആ സ്വിച്ചെല്ലാം തെളിച്ച്
ഉം.
വേണ്ട വേണ്ട.
അതിന് ഞാൻ വഴക്ക് പറഞ്ഞ്, അത് തെളിഞ്ഞിട്ടുണ്ട്, ഇനി വേണ്ടെന്ന് പറഞ്ഞ്.
പിന്നെ ആൾക്കാർക്ക് കാണാൻ പറ്റില്ല, കാണാൻ
ഉം.
അതിന് എന്നെ വഴക്ക് പറയുക, എന്നെ വഴക്ക് പറയാ.
ഇഷ്ടമില്ലാതെ വരും.
ആണോ? എന്നാ കാണിച്ചേ?
കാണത്തില്ല പിന്നെ. പിന്നെ വഴിക്ക് വെച്ച് കണ്ടാൽ പോലും ഇങ്ങോട്ട് മിണ്ടിയല്ലാതെ എന്തെങ്കിലും പറഞ്ഞേച്ചും പോവും.
എന്നാ കാണിച്ചേ?
ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ തരും മര്യാദയ്ക്ക് ഇങ്ങനെ ഇരുന്നില്ലെങ്കിൽ.
അങ്ങനെ ഒത്തിരി പേര് പല പണ്ടത്തെ പണ്ട് മൊത്തം മുതലുള്ള കാര്യം എനിക്കറിയാവുന്ന
കേട്ടോ, എന്നോട് ദേഷ്യപ്പെട്ട് വർത്താനം പറഞ്ഞ് ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ തരും.
ഇതൊന്നും കുഴപ്പമില്ല.
വർത്താനം.
എന്നോട് ദേഷ്യപ്പെട്ടാൽ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ തരും.
ആർക്ക്?
അമ്മയ്ക്ക്, ഏലിക്കുട്ടിക്ക്.
ആര് പറഞ്ഞോന്നോ?
ഞാൻ ഉമ്മ തരൂന്ന്, ഉമ്മ തരൂന്ന്.
ഏ? ഉമ്മയോ?
ആ, ഇപ്പഴേ ചിരിച്ച്,
വർത്താനം വർത്താനം പറയാനാ.
അത് കേട്ടപ്പോഴേ ചിരിച്ച്.
വർത്താനം പറയാനാണ്.
എന്നോട് ദേഷ്യപ്പെട്ടാൽ ഞാൻ ഉമ്മ തരൂന്നാ പറഞ്ഞേ.
ഉമ്മ ഇങ്ങോട്ട് വരുമോ എന്തോരും?
ആര് വരുന്നു? വിഷയം മാറ്റി.
ഈ പാതിരാക്ക് ഇനി ആര് വരാൻ?
ഉമ്മ തരൂന്ന് പറഞ്ഞപ്പോഴേ എല്ലാ വിഷയവും മാറ്റി ചിരിക്കുകയും ചെയ്തു.
ഉം.
ഇത്രയേ ഉള്ള എലിക്കുട്ടി. എലിക്കുട്ടി മാത്രമല്ല ജോമോനെ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാ.
ഉം.
ആണുങ്ങളുടെ കാര്യം എനിക്കറിയത്തില്ല കേട്ടോ എങ്ങനെയാന്ന്.
ഉം.
അമ്മമാരായിട്ടുള്ളവരൊക്കെ അങ്ങനെ തന്നെയാ.
ഉം.
നീ എന്നാ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ അമ്മമാരോട് വന്ന് മക്കൾ ചോദിക്കുവാണെങ്കിലേ അവർക്കൊരു ആശ്വാസമാണ്. ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അതുപോലെ തന്നെ അമ്മയുടെ മേലാഴിക കുറഞ്ഞോ, പനി കുറഞ്ഞോ, വേദന കുറഞ്ഞോ എന്നൊക്കെ അമ്മമാരുടെ അടുത്ത് വന്ന് ചോദിക്കുവാണെങ്കിൽ, മക്കൾ വന്ന് ചോദിക്കുവാണെങ്കിൽ അവർക്കത് സന്തോഷാ അല്ലേ?
ഉം.
ഇനി അങ്ങനെയല്ലേ?
പിന്നെ അങ്ങനെ വേണം.
അങ്ങനെ വേണം. ഈ മക്കളൊന്നും ചോദിക്കാത്ത കൊണ്ടാണ് ഈ അമ്മമാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. എത്രയോ പേരത് പറയാന്ന് നടക്കുന്നുണ്ടെന്നറിയാവോ? ആ ഒരു
അത് ശരിയാ.
അതിന്
വാക്കിനുണ്ടല്ലോ എത്ര സന്തോഷം മനസ്സിൽ കിട്ടുമെന്നറിയാവോ?
കുറവില്ലെങ്കിൽ ഉടനെ അവർക്ക് മരുന്ന് മേടിച്ചും കൊടുക്കണം.
ആ, അത് തന്നെ.
എന്നോട് എത്രയോ ചേച്ചിമാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നറിയാം, മക്കളൊന്നും ചോദിക്കുകയല്ലെന്ന്. കുറഞ്ഞോ അസുഖം കുറഞ്ഞോ, വേദന കുറഞ്ഞോ, വല്ലതും കഴിച്ചോ? എൻ്റെ മകൻ എന്നോട് വന്ന് ചോദിക്കും കേട്ടോ, അമ്മ കഴിച്ചോ, അമ്മയുടെ പനി കുറഞ്ഞോ, അസുഖം കുറഞ്ഞോ എന്നൊക്കെ എൻ്റെ മകൻ എന്നോട് വന്ന് ചോദിക്കും. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അരണ പറയും, കെട്ടിക്കഴിയുമ്പോൾ ഇതൊന്നും ഉണ്ടായില്ലെന്ന്. കെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴാണോ ഇതൊക്കെ പോണത് എന്നെ അങ്ങനെ പറയുന്നത്?
ആണോ? ആ, അത് കെട്ടിക്കഴിയുമ്പോഴത്തേനും കൂടുതൽ വരുന്ന പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടുകയില്ല, അതുകൊണ്ടായിരിക്കും അല്ലേ മേ?
ആ, വരുന്ന പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടിയാലെന്നാണോ? ആണോ?
ഇവിടുത്തെ ചാച്ചൻ വന്നില്ലേ?
ചാച്ചന്തേ വന്ന് ഇപ്പം വന്നതേ ഉള്ളൂ.
അല്ല, അത് നീ അല്ല, വേറെ മറ്റേ ചാച്ചൻ.
ആ, ഏതാ അവതക്കൊച്ചാണോ?
ആ,
ഓ, അവതക്കൊച്ച് ഇവിടെ ഇല്ലല്ലോ, മരിച്ചു പോയില്ലേ?
ഇല്ല, കൊച്ചെന്നാണ് മൂത്ത വലിയ ചാച്ചൻ്റെ പേര്.
വലിയ അച്ഛന്റെ പേര്
കുഞ്ഞുകുട്ടനാ?
ഏ?
കുഞ്ഞുകുട്ടനാണോ?
എന്നാ
കുഞ്ഞുകുട്ടനാണോ?
കുഞ്ഞിനോ?
കുഞ്ഞുകുട്ടൻ.
ആ കുഞ്ഞു കൂട്ടനാണോ വലിയ കൂട്ടനാണോ എനിക്കറിയത്തില്ല.
ആ, പിന്നെ വലിയ ചാച്ചൻ എന്ന് പറഞ്ഞാൽ ആരാ ഇവിടെ ഉള്ളത്?
എനിക്ക് അതൊന്നും. ഏ
ഇവിടെ ഉള്ള ചാച്ചന്മാർ രണ്ടുപേര് മൂന്ന് പേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ? അല്ല, രണ്ടുപേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, കാരണവന്മാർ ഇവിടെ രണ്ട് പേര് രണ്ട് മുറിയിലായിട്ട് രണ്ട് സ്ഥലത്തായിട്ട് ഓരോ
ഒന്ന് വല്യപ്പൻ, കുഞ്ഞുകുട്ടൻ.
ഓരോ
മക്കളുണ്ടായിരുന്നു.
ഓരോ മക്കളുണ്ടായിരുന്നു.
ചാച്ചന്മാരുണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു.
അത് കുഞ്ഞുവാനും അവത കൊച്ചും.
ആ, അതാണോ?
ആ, മക്കൾ രണ്ടുപേരും അവരല്ലേ?
ആണോ?
ആ, ചേട്ടനും അനിയനും
ചേട്ടനും അനിയനും. അമ്മ, അതായത് ജോമോന്റെ ചാച്ചനും ചാച്ചന്റെ അനിയനും കുട്ടായിയുടെ ചാച്ചനും.
ചിറ്റപ്പനും. ആ, കുട്ടായുടെ ചാച്ചനും.
ആ,
അവരല്ലേ രണ്ടാണുങ്ങൾ. കുഞ്ഞാച്ചൻ വേറെ പോയി. പിന്നെ ഉണ്ടായിരുന്ന വല്യപ്പനും കുഞ്ഞുകുട്ടനും അവത കൊച്ചുമല്ലേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഒത്തിരി പഴയ ആൾക്കാർക്ക് പഴക്കമുള്ളവരുണ്ട്.
ആ
പഴക്കമുള്ളവർ ജീവിച്ചിരിപ്പുണ്ട്.
ആ, അവർ ഇവിടെ കിടക്കുക, പെട്ടെന്ന് ഏറ്റു പോകുകയൊന്നുമില്ല.
ആ ആ
കിടക്കുകയും ഉറങ്ങുകയൊക്കെ ചെയ്യും, പിന്നെ ഏക്കും. എന്നാലും ആര് വന്നാലും അവർക്കായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുക്കും.
അമ്മ ഇപ്പം പറയുന്ന പോലെ അല്ലേ?
അത് ആ ആ ആ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർക്കും വലിയ ഇഷ്ടമാണ് ആൾക്കാരുമായിട്ട്.
ആ ആ ആ
ആ, അതങ്ങനെയല്ലേ, പ്രായമായവരോട് മിണ്ടാതിരിക്കുമ്പോഴത്തേനെ അവർക്ക് സങ്കടാ.
പ്രായമായിരുന്നത് തന്നെയല്ല, ആരും മിണ്ടാതെ ആരപ്പോ ഒരമ്മ, ആ മക്കളൊക്കെ ഉണ്ട് ഒരു വീട്ടില്.
ആ. ഉം. ഉം.
അപ്പൊ അതിനോട് മിണ്ടുന്നില്ല, അതിനോട് അതിന്റെ കാര്യങ്ങളൊന്നും തിരക്കാൻ ചെല്ലുന്നില്ല മക്കള്.
ഉം.
അത് തന്നെ ഒറ്റപ്പെട്ടിരിക്കുക. വിഷമയില്ലേ?
പിന്നെ അതുണ്ടാവും, അത് സ്വാഭാവികമായ കാര്യമാണ്.
അതാ ഞാൻ പറഞ്ഞ, അങ്ങനെയുള്ള അമ്മമാരുണ്ട്.
ആ, അതുണ്ട് അതുണ്ട്, അത് ശരിയാ.
അമ്മമാർ ഇന്നുണ്ട്, ഒത്തിരി അമ്മമാരുണ്ടത്. ആ
കാരണവന്മാർക്കൊരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴേ അവരോട് വർത്താനം പറയുകയും വിവരം ചോദിക്കുകയൊക്കെ ചെയ്യേണ്ട മക്കളുടെ ആവശ്യം അയൽവക്കക്കാരുടെയൊക്കെ അത്യാവശ്യ കാര്യങ്ങളാണ്.
കടമയാ. ആ,
അത് അവരെ മനസ്സിലാക്കി എടുക്കണം. എന്നിട്ട് അവർക്ക് അത്യാവശ്യങ്ങൾ എന്നാണെന്ന് മനസ്സിലാക്കണം. അതൊക്കെയാണ് മനുഷ്യൻ്റെ ആവശ്യം.
അത് ശരിയാ. അങ്ങനെ ചോദിച്ച് അന്വേഷിക്കണം കാരണന്മാരല്ലേ. പിന്നെ മക്കളെ വളർത്തി എന്തിനാ?
ഏ
ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി കൂടിയല്ലേ മക്കളെയൊക്കെ വളർത്തിയേക്കുന്നേ.
എന്നാ കൊടുത്തു
കാരണന്മാർ മക്കളെ വളർത്തിയത് ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി കൂടിയല്ലേ എന്നാ ചോദിച്ചേ.
ജീവിക്കാനായിട്ടാണ്. അപ്പം
ഉം.
ആ
അതിനുള്ള ഇനങ്ങൾക്കൊക്കെ അവരെ പഠിപ്പിക്കണം.
പക്ഷെ നമ്മുടെ ഈ അമ്മയും മകനുമായിട്ട് വലിയ മിണ്ടാട്ടില്ലായിരുന്ന ഒരാൾ നമ്മൾ കൊണ്ട് പറഞ്ഞായിരുന്നു നമുക്കൊരു.
കാരണവന്മാർ പൈസ മുടക്കി കൊടുക്കണം, ചെയ്യേണ്ടത് ചെയ്യണം, ഇതൊക്കെ ചെയ്ത് കൊടുക്കണം. എന്നെങ്കിൽ മാത്രമല്ല, അല്ലെങ്കിൽ അവർ പിന്നെ വഷളായി ഇങ്ങനെ പോവുകയുള്ളൂ.
ഉം. ആ
ആണുങ്ങളെ സംബന്ധിച്ച് പറയണ അവർക്ക് പുറത്തൊക്കെ ഇറങ്ങി പോവുകയൊക്കെ ചെയ്യാം. ഒരു ആ കവലയിലൊക്കെ ഒന്ന് പോയി ഇച്ചിരി നേരം വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ അവർക്ക് മനസ്സിനൊരു ആശ്വാസം കിട്ടും, കൂട്ടുകാരൊക്കെ ഉണ്ട്.
പ്രായം ഒരു പ്രായം
പക്ഷെ പെണ്ണുങ്ങൾക്ക് അങ്ങനെയല്ല. പെണ്ണുങ്ങൾ വീട്ടിലെ അമ്മമാരങ്ങനെ ഇരിക്കുവല്ലേ, അവർ പുറത്തോട്ട് അധികം ഇറക്കുന്നില്ലല്ലോ.
പിന്നെ പിള്ളേർക്കൊരു പ്രായം കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ പ്രായമൊക്കെ അനുസരിച്ച് വേണം കാര്യങ്ങൾ അവർ ചെയ്യുള്ളൂ.
ആ
അതിനിപ്പുറത്ത് ചെറുപ്പമാണ്.
ആ
ആ
അതനുസരിച്ച് നമ്മൾ നോക്കി നോക്കി ചെയ്യണം, ചെയ്യിക്കണം.
ആ, അത് തന്നെ.
എന്നെങ്കിലേ ശരിയാവുള്ളൂ.
ചെറുപ്പത്തിൽ നമ്മൾ പറഞ്ഞ് ചെയ്യിക്കണം എന്നാണ് അമ്മ പറയണത്. അത് ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അവർ സ്വന്തമായിട്ട് ചെയ്യുള്ളൂ, പറഞ്ഞാൽ കേൾക്കില്ല.
അല്ലെങ്കിൽ അവർക്ക് തോന്നുന്നതിലൊക്കെ പോവുള്ളൂ. നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല.
ഓ, ആ, കേൾക്കുകയില്ല. അത് കറക്റ്റാ.
നമ്മളത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കണം.
അതിനൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ അമ്മേ.
ആ, ചുട്ട മുതൽ.
അതിന് അല്ല, അടയ്ക്കായാണെങ്കിൽ മടി വെക്കാം, അടയ്ക്കാമരമായാല്.
ആ ആ അല്ല, വേറെ ചുട്ടം മുതൽ ചുടല വരെ ഉണ്ട്. അത് എന്നാ വെച്ചാൽ ചെറുപ്പത്തിൽ പഠിച്ചതേ ഉള്ളൂ. അതമ്മ പറഞ്ഞത്, കാരണന്മാർ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കണം, ആ പ്രായത്തിലുള്ള പഠിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. പഠിപ്പിച്ച് കഴിയുമ്പോൾ അവർ മര്യാദയ്ക്ക് പോവും, അല്ലെങ്കിൽ അവർ തോന്നിയ ദിവസം പോവും.
ഇപ്പം പിന്നെ പിള്ളേർക്ക് കാരണവന്മാർ, ഇപ്പോൾ ഉള്ള കാരണവന്മാരെ കൊണ്ട് കുഴപ്പമില്ല, അലമ്പുമില്ല, ബഹളവും ഇല്ല.
അതിനാ
ഉണ്ടമ്മ, ഇപ്പോഴുള്ള പിള്ളേരൊക്കെ തലതെറിച്ച പിള്ളേരൊക്കെ ഉണ്ട്.
ഇല്ല.
അനുസരണയില്ലാത്ത പിള്ളേരൊക്കെ ഇപ്പോഴാ കൂടുതലുള്ളതെന്നാ എനിക്ക് തോന്നുന്നേ, അല്ലേ?
പണ്ടെന്ന് പറയുമ്പം വരച്ച വരയിൽ നിന്ന് പറയും പോലെ കാണും.
ആ, അത് ശരിയാ.
ആ
ഇല്ല, ഇപ്പൊ എല്ലാം ചോദിക്കുന്നെല്ലാം കൊടുക്കും. ഇപ്പൊ കാരണവന്മാർക്ക്
ആ,
അല്ല ഇപ്പം
ഇഷ്ടം പോലെ കാശുണ്ട്.
അതിന് ഇച്ചിരി മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സൗകര്യം കൊടുക്കുകയില്ല.
കാരണവന്മാർക്കേ ഇഷ്ടം പോലെ കാശുണ്ട്. അതുകൊണ്ട് മക്കളെ എങ്ങനെ വേണേ നടത്താന്ന് വിചാരിച്ചാ അവരിയ്ക്കുന്നത്.
അന്ന് എന്നാ എങ്ങനത്തെ
അതെ അതെ.
ആ.
വളർത്തായിരുന്നു പറയാൻ പറ്റും.
അല്ല
അവർക്ക് ഒരു സ്വാതന്ത്ര്യവും ഇല്ല.
അന്നെന്ന് പറഞ്ഞാലേ അന്ന് അനുഭവിച്ച കഷ്ടത കൊണ്ട് ഇന്ന് മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാണ്.
ആ, ഒരു ഭക്ഷണ സാധനം, ഒരു സാധനം, കുടുംബത്തിലുള്ള സാധനത്തിൽ ഒന്നത്തിൽ തൊടാൻ അവർക്ക് അനുവാദം പോലും കൊടുക്കുകയില്ല.
ആ
എന്നെ വഴക്ക് പറഞ്ഞ അമ്മ ഇപ്പൊ എത്ര സ്മാർട്ടായി നോക്കിക്കേ. ഞാൻ ഉമ്മ തരാന്ന് പറഞ്ഞതേ ഉള്ളൂ.
അല്ല, നമ്മുടെ വീഡിയോ കണ്ടിട്ടേ ആദ്യം ഘട്ടത്തിൽ കണ്ട ഒരു വ്യക്തി,
പിന്നെ ഇപ്പം ഞങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കൊച്ചുങ്ങൾക്കായാലും സ്വാതന്ത്ര്യം അവർക്ക് ബുദ്ധിമുട്ടുമൊന്നുമില്ലാതെ
അതൊക്കെ ശരിയാ, അമ്മ ഞങ്ങൾക്ക് ആവശ്യത്തിന് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
ദേഷ്യമില്ല, അരിശമില്ല, ഒന്നുമില്ല.
ഞങ്ങളോട് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
എല്ലാവരോടും പെരുമാറാനും അറിയാം, കൊടുക്കാനും അറിയാം, തിന്നാനും അറിയാം, കുടിക്കാനും അറിയാം, ജോലിയെടുക്കും. അങ്ങനെയാണ്.
അത് നേരാണ്.
അങ്ങനെ
ഞങ്ങൾക്ക് ഉള്ള സ്വാതന്ത്ര്യങ്ങൾ ആവശ്യത്തിന് തന്നിട്ടുണ്ട്.
ഇത് ചെറുപ്പം മുതൽ വരച്ച വരയിലിട്ടുകൊണ്ട് പഠിപ്പീരാ.
ഞങ്ങൾ
ആ, പഠിപ്പീരാ.
അല്ല ഒത്തിരി വരച്ച വരയിലായാലും ശരിയായില്ല.
സമയത്ത് ഭക്ഷണം കൊടുക്കുമോ, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ നടത്തി കൊടുക്കുമോ, അസുഖം വന്നാൽ ചികിത്സ ചെയ്യുമോ, പിന്നെ എങ്ങനെ രക്ഷപ്പെടുവാൻ?
അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്.
അന്നത്തെ കൊച്ചുങ്ങളുടെ കാര്യം കുറേ കഷ്ടപ്പാടായി.
അത് തന്നെയല്ലേ നീ അന്ന് ഈ കണ്ടമാനം വരച്ച വരെ നിർത്തിയവരൊന്നും മോശമായി പോവുക. പുറത്തിറങ്ങി കഴിയുമ്പോൾ അവർ മോശമായ പോയ ചരിത്രങ്ങളുമാണ് നമുക്കുള്ളത്. വലിയവരൊക്കെ പറയുന്നത് കേട്ടും പിള്ളേരെ ശിക്ഷിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ ആ പിള്ളേരൊക്കെ മോശമായ രീതിയിൽ പോയിരിക്കുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്.
അന്നത്തെ കാരണവന്മാർ വരച്ച വരയിലാണ് അതുപോലെ കൊച്ചുങ്ങളെ വളർത്തുന്നത്.
ആ കണ്ടമാനം
കാരണവന്മാർക്ക് ഒരു ഇതുമില്ലാത്ത ഒരു തരത്തിലും ഇല്ല.
ഉത്തരവാദിത്തമില്ല.
അന്ന് പണിക്കാൻ
പ്രായം ചെന്ന തള്ളമാരും അപ്പന്മാരും ഒക്കെ എന്നതായി.
നമ്മുടെ വീഡിയോ തുടങ്ങിയ ഘട്ടത്തിൽ ഒരാളൊരു കമൻറ്റ്, വലിയൊരു കമൻറ്റ് നമ്മൾ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞതാണ്.
പിന്നത്തെ തലമുറയായപ്പോൾ എത്ര മാറ്റം വന്നു.
പുള്ളി ജോലി കഴിഞ്ഞ് വന്നാൽ അമ്മയായിട്ടും, അമ്മ മാത്രം വീട്ടിലുള്ളൂ, അമ്മയായിട്ട് അങ്ങനെ വലിയ മിണ്ടാട്ടമൊന്നും മിണ്ടുമൊന്നുമില്ലായിരുന്നു.
കൊച്ചുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ എന്നാ പാടായിരുന്നു.
പക്ഷെ നമ്മുടെ വീഡിയോ കാണാൻ തുടങ്ങി കഴിഞ്ഞപ്പം പുള്ളി ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയത്, അമ്മ പുള്ളിക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇപ്പം അമ്മ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരിക്കൂലേ, അമ്മ വീട്ടിൽ നിന്ന് മിണ്ടാതെ, പുള്ളി ജോലിയുടെ തിരക്ക് ഇതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ പിന്നെ പുള്ളി മിണ്ടാൻ തുടങ്ങിയപ്പോഴത്തേനാണ് പുള്ളിക്ക് അതിൻ്റെ ഒരു വില മനസ്സിലായത്.
ഒത്തിരി പേരുണ്ടെന്നേ, ഒത്തിരി അമ്മമാരുണ്ടെന്നേ ഇങ്ങനെ മുറിക്കകത്ത് ഒറ്റപ്പെട്ട് മക്കളുണ്ടായിട്ടും കൂടെ ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒത്തിരി അമ്മമാരുണ്ട്.
അപ്പം എന്നും പറഞ്ഞ് നമുക്കൊരു അതുകൊണ്ടുണ്ട്.
അവരോട് അവരുടെ വിശേഷങ്ങളൊന്ന് തിരക്കാനോ ഒന്ന് ചോദിക്കാനായിട്ട് ഒന്നും പോകുന്നില്ല. ഒരസുഖം വന്ന് ഇപ്പൊ ആശുപത്രിയിൽ നിന്ന് വന്ന് കൊണ്ടുവന്ന് ആ അസുഖം എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്ന് പിറ്റേ ദിവസം ഒന്ന് ചെന്ന് ചോദിക്കുകയല്ല. അമ്മ ആഹാരം കഴിച്ചോ, എന്ന് ചോദിക്കുകയല്ല. വല്ലയിടത്തും പോകുമ്പോ ഒന്ന് കൊണ്ടുപോവോ? ഇല്ല, അതിനെ തന്നെ ആ വീട്ടിലിട്ടിട്ട് അവര് പോകും.
അത് ഈ അമ്മമാരെ വില അറിയത്തില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അമ്മമാർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പുനർചിന്തനം ചെയ്യുന്നില്ല. എനിക്കെന്തൊക്കെ ചെയ്തു തന്നിട്ടുണ്ടെന്നുള്ളത് ചിന്തിക്കണ്ടേ?
ഒരു പൈസയുടെ സാധനം മേടിച്ചു കൊടുക്കുക
അതാണ്.
ആ, ഒന്നും മേടിച്ചും കൊടുക്കുകയല്ല, ഒന്നും അന്വേഷിക്കുകയില്ല.
എവിടെ പോയാലും.
വേറെ ആരെങ്കിലും മക്കൾ അന്വേഷിക്കാനുണ്ടെങ്കിൽ അവരങ്ങ് അന്വേഷിച്ചോട്ടെ, അവർ ചെയ്തോട്ടേന്നാ.
ആൺമക്കൾ കെട്ടി പിള്ളേരൊക്കെ ഉണ്ട്, അവരുടെ കെട്ടിയോളന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ നോക്കും, അന്വേഷിച്ച് എടുക്കുന്ന ഇതുങ്ങളെയൊക്കെ നടത്തണം.
അല്ല, ഇത് എൻ്റെ അമ്മയാണ്, അവര് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തോട്ടെ, എനിക്ക് ചെയ്യാനുള്ളത് ഞാനും ചെയ്തേക്കാം എന്നുള്ളൊരു ഇതില്ല.
പിന്നെ വേറെ കാര്യമുണ്ട് എനിക്ക് പറയാനുള്ളത്. അമ്മയ്ക്ക് പറയാം, അമ്മാവനോട് എടാ എനിക്ക് ഇന്ന പോലെ ചെയ്യണമെന്ന് പറയാൻ തന്നെ എന്നാ കുഴപ്പം?
ചെയ്യാന്ന് പറയാന്ന് പറഞ്ഞാൽ ചെയ്യലെന്നുള്ള ധാരണയായിരിക്കും. ഒന്ന് മിണ്ടാൻ മുഖം കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും?
അത് കൃത്യമായിട്ട്
അങ്ങനെയുള്ളതുങ്ങളുണ്ട്. അമ്മയുടെ നേരെ നോക്കുമ്പം നോക്കാനുള്ള മനസ്സ് പോലും കാണിക്കുന്നില്ല. അമ്മയുടെ മുഖത്ത് നോക്കാൻ മനസ്സ് ആ മക്കൾ കാണിക്കുന്നില്ലെങ്കിലോ? ആ മകനോട് ചെന്ന് എങ്ങനെ പറയണം, എനിക്ക് ഇന്ന് വേണമെന്ന് എങ്ങനെ പറയൂ അമ്മ പോയി?
അത് ശരിയാ. പിന്നെ എന്നാലും ഇടയ്ക്ക് കൂടുതൽ ഇടപെടുന്ന ഇല്ല എങ്കിലും അമ്മ മക്കൾ തമ്മിലൊരു ബന്ധമുണ്ടല്ലോ. ആ ബന്ധം സൂക്ഷിക്കേണ്ടത് മക്കളുടെ ഉത്തരവാദിത്തമാണ് അമ്മ. അപ്പോൾ അത് ഈ രണ്ടുപേരും കൂടെ മിങ്കിളിങ് തന്നെ പോകണം വേണം.
നേരത്തെ മക്കളെ കൂട്ടൊന്നും ഇനിയുള്ള മക്കളൊന്നും നന്നായി നോക്കണ്ട. അവർക്ക് തോന്നിയ പോലെ പോകും, പ്രായമാകുന്നതനുസരിച്ച്.
ആ, ഇന്നത്തെ വിദ്യാഭ്യാസമുള്ള പിള്ളേർ അവർ ജോലി നേടി പോവല്ലേ.
പോകുന്ന അവർ പോയി അവർ വന്ന് എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും ഒപ്പിച്ചോ, അത്രയേ ഉള്ളൂ.
പണ്ടത്തെ പോലെ കർശന തുമ്പലൊന്നും ഇന്ന് പറ്റത്തില്ല.
പണ്ടത്തെ പോലെ നമ്മുടെയൊക്കെ കൊച്ചുങ്ങൾ ജീവിച്ച പോലെയൊന്നും ഇനിയുള്ളങ്ങൾ ജീവിക്കുകയില്ല. ആരെയും ബഹുമാനിക്കുകയില്ല, അനുസരിക്കുകയില്ല, ഒന്നും സഹായിക്കുകയില്ല. ഒന്ന് കൊടുക്കാനുള്ളിടത്ത് ഏഴ് കൊണ്ട് പോകും. എന്നുവെച്ച് കുറ്റവും പറഞ്ഞ് പോകും. എന്നിട്ട് അതുകൊണ്ട് എന്നാ കാണിക്കുന്ന ആർക്കറിയാം, ആരും അറിയുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്.
മുന്നേ
മറ്റേതെന്ന് പറയുമ്പം കാരണവന്മാരുടെ വര വിട്ടേച്ച ഒരു മക്കൾ പോലും ഒരു കാര്യം നടത്താൻ പോയില്ല. തോന്നിയ പോലെ പോയി. ആണും പറ്റിയല്ല, ഞാൻ പെണ്ണും പറ്റില്ല.
അമ്മ അന്ന് അന്നേരം
ഏതാണ്ട് എത്ര ഐശ്വര്യമായൊരു ജീവിതമായിരുന്നു അന്നത്തെ കാലം.
വേറെ പണിയില്ലേ? കാരണന്മാരോടെ കൃഷിപ്പണിക്കൊക്കെ പോവല്ലേ? കാരണന്മാരുടെ കൂടെ പണിക്ക് പോവല്ലേ മക്കളും? കാരണവന്മാരുടെ കൂടെ മക്കളും പണിക്ക് പോകുമല്ലേ?
കാരണവന്മാരുടെ കൂടെയോ?
ആ, കൃഷിപ്പണിയൊക്കെ ആയിട്ടങ്ങ് പോവല്ലേ? ഇന്നങ്ങനെയല്ലല്ലോ.
എന്നോട് ചോദിക്കുന്നത് എന്നതാ പറയുന്നേ? എന്നോട് നോക്കിയിട്ട് എനിക്ക് മനസ്സിലായി ഇത് എന്നതാ ഈ പറയണേ.
ഇന്ന് മക്കളൊക്കെ
അല്ലേ അമ്മേ, അങ്ങനെയല്ലേ? ഇത് എന്നതാ ഈ പറയണേന്നല്ലേ അമ്മ എന്നെ നോക്കിയതിന്റെ അർത്ഥം?
അതന്നെ അവർ കേൾക്കാൻ, അവർക്കറിയാവുന്ന അവർ പറയണം. അതിന്
അല്ല, ഇന്നേ മക്കൾക്ക് ജോലിയുണ്ടെന്നേ.
കേൾക്കാവുന്നത് കേൾക്കണം, പറ്റിയല്ലാത്ത ചോദിക്കണം, അല്ലാതെ
ഇന്നെല്ലാ മക്കൾക്കും ജോലിക്കാരാ.
കിടക്കാൻ പോയാ
പോണ്ട, നിശ്ചയം കഴിഞ്ഞിട്ട് പോയാ. ഇത്രയും നേരം കിടക്കുമല്ലായിരുന്നു. ഇന്ന് ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
ആ അതുകൊണ്ട്
2 ദിവസമായിട്ട് മഴയാ.
ഇന്ന് മൊത്തം മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു.
ഇടി.
അതൊന്നുമില്ല. കിടന്നിട്ട് ഉറങ്ങിയില്ലല്ലോ. ഞാൻ കിടന്നിറങ്ങും
ആ, കിടന്നിട്ട് ഉറങ്ങുന്നില്ലായിരുന്നു.
ഓടി നടക്കുമായിരുന്നല്ലേ?
ആ, ഓടി നടക്കുമായിരുന്നു.
അന്ന് കൂട്ട് കിടത്തില്ല.
ഉം. ഇല്ല, ഞാൻ പോയി കിടന്നപ്പോഴത്തേക്ക് കുറച്ചു നേരം ഉറങ്ങി.
അതിനുള്ള സമയം കിടന്നു.
ആ.
ഞാൻ ഉറങ്ങാനുള്ള സമയം കിടന്നില്ലല്ലോ.
ആരെങ്കിലും കൂട്ട് വേണം അവിടെ ഉറങ്ങാൻ. ആ,
ഏ
ഞാൻ ഉറങ്ങാൻ കിടന്നില്ലല്ലോ.
ഉറങ്ങാനൊക്കെ കിടന്നു.
ഇച്ചിരി നേരത്തെ ഒന്ന് കിടന്നത്.
ഞാൻ ഉറങ്ങിയപ്പോ അമ്മയും കിടന്നുറങ്ങി. അതുവരെ ഓടി നടക്കുമായിരുന്നു.
നാളെ മുഴുവൻ മഴയും.
ഉം.
ചാച്ചനൊക്കെ വന്നു കഴിഞ്ഞ പിന്നെ ഞാനൊന്ന് കിടന്നത്.
ആണല്ലേ?
ആ.
എന്നിട്ട് ചാച്ചൻ എന്തിയേ?
അച്ഛൻ പുറത്തോട്ട് പോയാൽ.
ആ, അതാണ് ഞാൻ പറഞ്ഞ, ഈ ആണുങ്ങൾക്കൊക്കെ പുറത്തു പോകാൻ പറ്റും, പെണ്ണുങ്ങൾക്ക് വല്ലയിടത്തും ഒന്ന് പോകാൻ പറ്റും, അമ്മമാർക്ക് പ്രത്യേകിച്ച് അല്ലേ?
അച്ഛാ എന്നാത്തിന് പോടാ പുറത്ത്?
ഏ
അമ്മമാർക്കൊക്കെ വീട്ടിലിരിക്കാനല്ലേ പറ്റുള്ളൂ. ഒന്ന് പുറത്തു പോയി രണ്ടു മൂന്ന് പേരോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസം ഉണ്ടല്ലേ?
പിന്നെ അത് തന്നെയല്ല, പോയി സമയത്ത് സമയമുള്ള പോലെ പോയി കുളിക്കുകയോ അലക്കുകയോ പെറുക്കുകയോ എന്തെല്ലാം ചെയ്യാനുണ്ട്.
ഈ ആണുങ്ങൾക്കൊക്കെ പുറത്തു പോയി കൂട്ടുകൂടി വർത്താനൊക്കെ പറഞ്ഞ് അല്ലെ എവിടെയെങ്കിലൊക്കെ പോകാനൊക്കെ പറ്റിയല്ലേ? ആ,
തേച്ച് മെഴുക്കുകയോ അടിച്ചു വാരുകയോ എന്തെല്ലാം കാര്യമുണ്ട്. ഒരു സമയത്ത് പോലും ചുമ്മാ ഇരിക്കാൻ പറ്റില്ല. നോക്കി നോക്കി ചെയ്യുന്നവർക്ക് പണിയാണ് പെണ്ണുങ്ങൾക്ക്.
ഒന്നും പണിയില്ല.
അല്ലാത്തവർക്കൊന്നുമില്ല.
പണിയില്ല.
അത് ശരിയാ, അത് ശരിയാ.
എല്ലാം അങ്ങനെ കിടക്കും.
അങ്ങ് കിടക്കും.
കിടന്നിട്ട് ഒരറ്റം മുതലങ്ങ് പോവും.
ഉം, ഉം,
അങ്ങനെയാണ്. എന്നുവെച്ചാൽ ഒന്നുമില്ല ഒടുവിൽ.
ഉം,
പിന്നെ ഉണ്ടാക്കി കാശുണ്ടാക്കി ഒപ്പിക്കണം.
ഉം,
അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു കുടുംബത്തിൽ ഒരു സമാധാനവും ഇല്ല, ഒരു ഐശ്വര്യവും ഇല്ല.
ഉം. ഇവിടെയുള്ളതൊക്കെ അങ്ങനെയാണോ?
ഏ
അമ്മയുടെ മരുമക്കളൊക്കെ അങ്ങനെ വല്ലതും ആണോ?
എൻ്റെതൊന്നും അങ്ങനെയില്ല. എൻ്റേത് ഞാൻ ജീവിച്ചതുപോലെ തന്നെ അവരും ജീവിച്ചു.
ആണല്ലേ?
പിന്നെ ഞാൻ കാരണവന്മാരെ ബഹുമാനിച്ച് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തുകൊണ്ട് അല്ലേ ഞാൻ പോകുന്നത്.
ഉം. ആ,
അതിൻ്റെ കൂടുതലല്ലേ അവർ ജീവിച്ചത്. പിന്നെ എന്നാ അവരങ്ങനെ ഇപ്പോഴും ചെയ്യും എന്തായാലും.
മക്കളുടെ കാര്യമാണ് പറഞ്ഞത്, മരുമക്കളുടെ കാര്യമല്ല.
ഞാൻ മരുമക്കളുടെ കാര്യം ചോദിച്ചത്.
ആ.
ആ, അമ്മയുടെ മരുമക്കൾ എങ്ങനെയാന്ന്.
അമ്മ ആ മക്കളെ അമ്മ ചെയ്ത് കണ്ട് പഠിച്ച് ചെയ്യുന്നെന്നാണ് അമ്മ പറഞ്ഞത്.
ഞാൻ എൻ്റെ വല്യപ്പന്മാരെയും വല്യമ്മമാരെയൊക്കെ എത്ര കാര്യമായിട്ട് എങ്ങനെയാണ് അന്നത്തെ കാലത്തെ കാരണവന്മാർ എൻ്റെ ദൈവമേ എങ്ങനെ നോക്കണമായിരുന്നു.
അത് ഓർക്കാൻ അമ്മയ്ക്ക് പറ്റുന്നില്ലല്ലേ?
ആ, പറ്റുന്നില്ലല്ലേ?
ഒരു വര തെറ്റിയാൽ മതി എന്നതാ
മതി. ഉം.
ഉം.
എല്ലാം വരച്ച വരയിൽ നിന്ന് ചെയ്ത് പെറുക്കി എല്ലാം കുട്ടപ്പനാക്കി വെച്ചും അത് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ആയിരിക്കണം താനും.
ഇന്ന് എന്നാ കഴിച്ചേ?
ഏ
ഇന്ന് എന്നതാ കഴിച്ചേ?
ആരാ ഇന്നോ?
ആ, ഏലിക്കുട്ടിയമ്മ. ആ,
ഞാനും ഒന്നും കാലത്ത് ഒന്നും കഴിച്ചില്ല.
ഒന്നും ഇന്നത്തെ ദിവസം കഴിച്ചിട്ടില്ലേ?
രാവിലെ വല്ലതും കഴിച്ചതെങ്കിലേ ഉള്ളൂ. ഇല്ല പിന്നെ ഞാനൊന്നും കഴിച്ചില്ല.
ആണോ? ആ മരുമകളൊന്നും തരികേലേ?
ഏ
ആ മരുമകളൊന്നും തരികേല അമ്മയുടെ മരുമകളെ?
അവരിവിടെ ഇല്ലാഞ്ഞല്ലോ, പിള്ളേരില്ലാഞ്ഞല്ലോ.
ഇല്ലേ? മരുമകള് മരുമകളൊന്നും തരത്തില്ലേന്ന്.
ഏ അവരൊക്കെ അവിടെ കൂട്ടില്ലായിരുന്നു.
ഏത് കൂട്ട്?
പിന്നെ എന്നാ എവിടെയാണ്? ഇവിടെ അവിടെ രണ്ട് മൂന്ന് സ്ഥലത്ത് അങ്ങോട്ട് വെച്ച് ഫോട്ടോ എടുത്ത് ഏതാണ്ട് എല്ലാം എടുത്ത് ശരിയാക്കുകയാണ്.
ആ, എന്നതായിരുന്നായിരിക്കും?
ഫോട്ടോ എടുത്ത് ശരിയാക്കി.
എന്നാലും അവർ അതൊന്നും എടുത്തൊന്നുമില്ല, അങ്ങോട്ടോട്ട് പോയി.
ആ എന്നാ സംഭവം?
ആ, എനിക്കൊന്നും അറിയത്തില്ല.
പിള്ളേർ കണ്ടേച്ച് പോന്നേ ഉള്ളൂ.
എന്താ?
ആ ഫോട്ടോ എടുത്ത് തന്നെ വല്ല പരിപാടിക്ക് പോയെന്നാണോ?
ആ, എനിക്കറിയത്തില്ല.
എന്നാ പരിപാടിയായിരുന്നു അമ്മേ? വല്ല മാമോദിസ വല്ലതും ആയിരുന്നോ? എന്നാ പരിപാടിയായിരുന്നു?
പിന്നെ
എന്നാ പരിപാടിയായിരുന്നെന്ന് അവര്?
അവരോ?
ആ
അവർക്കങ്ങനെ പ്രത്യേകിച്ചൊരു പരിപാടിയില്ല. അവർ വല്ല ചെറുതായിട്ട് എന്തെങ്കിലും സാധനം കയ്യിലുണ്ടോ അതുകൊണ്ട് വല്ലതും കൊണ്ട് പോകും, ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നടക്കും.
അത്രയും പരിപാടിയുള്ളൂ. ആ ഇളക്കിക്കൊണ്ട് നടക്കുള്ളൂ അല്ലേ?
അല്ലാതെ വേണ്ടതിന് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യുക, വേണ്ടതിന് വേണ്ടിയിട്ട് എന്നാ പറഞ്ഞു കൊടുത്താലും എന്നാ ചെയ്താലും അത് വേണ്ട പോലെ ചെയ്ത് ഒരു കൂട്ടം ഒപ്പിക്കും.
ആ മരുമക്കളാ
ചുമ്മാ നേരം ചെയ്യല്ലേ ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊന്നും അല്ലേ?
ആ, അങ്ങനെയാ.
അയ്യോ, ഒന്നും ചെയ്യല.
വൃത്തിയും മനിയായിട്ട് ചെയ്യല. ആ
ആ, കൊടുക്കണല്ലോ.
എത്ര കാര്യമായിട്ടും എത്ര വരച്ച വര നിർത്തി പറഞ്ഞാലും അത് തന്നെ ഒരു ബഹുമാനവും അനുസരണയില്ല.
അപ്പൊ കൊടുക്കണം, ഓരോന്ന് കൊടുക്കണം. അപ്പൊ
ഈ മരുമക്കളുടെ കാര്യമാണോ പറഞ്ഞേ?
ഏ,
മരുമക്കളുടെ കാര്യമാണോ പറഞ്ഞത്?
പെമ്മക്കൾ ഇപ്പം അല്ല, പിള്ളേരുടെ കാര്യം.
ആ പിള്ളേരുടെ കാര്യമാണോ പറഞ്ഞത്?
പിള്ളേരുടെ
ആ ഞാൻ
ആൺകൊച്ചുങ്ങളും അതെ, പെൺകൊച്ചുങ്ങളും അതെ, എല്ലാം അതെ.
ആ ആ അതൊക്കെ
ഓരോരുത്തർക്കും ഓരോ നിലയുണ്ട്, അതനുസരിച്ച് പെരുമാറണമെന്നൊന്നും അറിയത്തില്ല. അവർക്ക് തോന്നിയ പോലെ മാത്രം.
മരുമക്കൾ എങ്ങനെയുണ്ടെന്നാ ചോദിച്ചേ?
ഏ,
ഏലിക്കുട്ടിയുടെ മരുമക്കളെ എങ്ങനെയുണ്ടെന്നാ അവള് ചോദിച്ചത്.
ആ, അവരെ കൊണ്ടൊരു കുഴപ്പമില്ല,
ഇല്ലല്ലേ?
എന്നും ഇങ്ങനെ പറയണ കേട്ടാ.
എലിക്കുട്ടി ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യും.
അവരെ കൊണ്ടൊരു കുഴപ്പമില്ല. അവരെല്ലാം കുടുംബകാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് പോയി.
പോകുന്നത്
എൻ്റെ വീട്ടിൽ എൻ്റെ കാരണവന്മാരും ഞാനും അങ്ങനെ അധികം കൂടുതൽ പണിയൊന്നും എടുത്തില്ല.
ആണോ?
അന്നൊക്കെ പെങ്കൊച്ചുങ്ങളാണ് എല്ലാ കൂട്ടവും ചെയ്ത് അവരെ കൊണ്ട് പറ്റുകയും ചെയ്യാമായിരുന്നു.
ആ
അവർക്ക് കഴിവും ഉണ്ടായിരുന്നു, ബുദ്ധിയും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടായിരുന്നു.
വിദ്യാഭ്യാസം പ്രധാനമാണ് ഇന്ന്.
കാരണവന്മാരൊക്കെ വലിയ നല്ല ബഹുമാനവും അനുസരണയും ഒക്കെ ഉണ്ടായിരുന്നു. അതേ സമയത്ത് അത് കഴിഞ്ഞും അതിന് മുമ്പുമൊക്കെ വലിയ കാരണവന്മാരെ ഒരു അനുസരണയില്ല, ഒരു ബഹുമാനവുമില്ല
ഇല്ല.
അന്നുള്ള പെണ്ണ് മക്കൾ.
അതിനാ കാരണന്മാർ പറഞ്ഞു കൊടുക്കാഞ്ഞിട്ടാണോ?
അവർ പറയും പോലെ എല്ലാം അങ്ങ് വിട്ടുകൊടുത്തോണ്ടിരുന്നാണ്. അല്ലെങ്കിൽ പിന്നെ അലമ്പിൻ്റെ അലമ്പാണ്, പിന്നെ എല്ലാം നശിപ്പിച്ച് കളയുകയും ചെയ്യും. അങ്ങനെയായി.
ഭയങ്കര വായിക്കോട്ടെയാണല്ലോ.
ഏ
ക്ഷീണം.
ഞാൻ കിടക്കാൻ പോവാ.
അതിനാ ക്ഷീണം.
ആ,
ഇതൊക്കെ
പ്രാർത്ഥന ഇല്ലണ്ടേ?
ഇനി പ്രാർത്ഥനയുണ്ട്.
പ്രാർത്ഥന ഇല്ലാറായില്ലേ?
ഏ,
പ്രാർത്ഥന ചെല്ലാറായി.
പ്രാർത്ഥന കഴിഞ്ഞില്ലേ?
ഇല്ലല്ലോ. എലിക്കുട്ടിയമ്മ പ്രാർത്ഥിച്ചോ? ഏ, ഏ
പിന്നെ പ്രാർത്ഥനയൊക്കെ ചൊല്ലുക.
എപ്പം ഇന്ന് ഞാൻ ഒച്ചയൊന്നും കേട്ടില്ലല്ലോ.
ഞാൻ ചൊല്ലുക.
എന്നിട്ട് പ്രാർത്ഥനയിൽ നിന്ന് എന്റെ ഒച്ചയൊന്നും കേട്ടില്ലല്ലോ.
ഏ ഒച്ചയില്ലെന്നാ
ഒച്ചയിലാണല്ലോ ചെല്ലുന്നത്, എനിക്കറിയാം ഒച്ചയിലാ ചെല്ലുന്നേന്ന്.
എല്ലാത്തിനും ഒച്ചയൊന്നും വേണ്ട.
ആ ഒച്ചയൊന്നും വേണ്ട, മനസ്സിൽ ചെല്ലിയാലും മതി. പക്ഷെ എന്നും അമ്മ ഒച്ചയിലാ ചെല്ലുന്നത്.
ഒച്ച ലോകം മുഴുവൻ കേൾക്കത്തക്കപോലെ വീട്ടിലുള്ളവരെല്ലാം കേൾക്കുക. അലമ്പുണ്ടാക്കാൻ ഇത് പോകാതെ ശാന്തമായ രീതിയിൽ തന്നെ ചെല്ലും.
അലമ്പല്ലല്ലോ, അലമ്പല്ലല്ലോ, പ്രാർത്ഥനയല്ലേ.
അപ്പോൾ ആ ചെല്ലുന്നതിന് ഫലമുള്ളൂ.
ഉം.
മറ്റേ ചുമ്മാ അന്തവും ഇല്ല ബന്ധവും ഇല്ലാതെ അലമ്പും.
ജോമോനൊന്ന് അടുത്ത് പോയിരുന്നേ ജോമോനെ.
ഇന്ന് ഒരു കൊന്തയായിട്ടുള്ളല്ലോ,
ആ ഒന്ന് അടുത്ത് പോയിരുന്നേ. രഹസ്യമല്ല, 10 നന്മ നിറഞ്ഞു പറയുമ്പോ ഒരു രഹസ്യം.
ഒരു രഹസ്യത്തിൻ്റെ കൊന്തയല്ലേ അത്?
ആ
അതൊക്കെ ഇവിടെ എന്തിനാ എനിക്കുണ്ടോ?
ആ അത് മതിയല്ലേ.
അമ്മയ്ക്ക് നല്ല കൊന്ത കൂടിയുണ്ട്, പിന്നെ എന്താ തോന്നുന്നത് അല്ലേ?
ആ
വലിയ കൊന്ത.
ഞാൻ തന്നെ കിടക്കാൻ പോകും.
ജോമോൻ അവിടെ ഒന്ന് പോയിരുന്നേ. അമ്മ എന്നാ പറയണത്? അവിടെ ഇരിക്കേ, പോകാൻ വരട്ടെ,
ഏ
ഏ
പോകാൻ വരട്ടെ,
എന്നാ
പോകാൻ വരട്ടെ.
എന്നാ കിടക്കുന്നതിന്
ഏ
ആ അവിടെ ഇരുന്ന്
കിടക്കുന്നതിനാ
ആ
ഞാനിരുന്ന് അമ്മ ഞാൻ പറയണേ അല്ലേ, ഞാനിരിക്കുന്നുണ്ട് കുഴപ്പം കിടക്കട്ടെ.
അവരെ കിടക്കുന്നതിന് അവന്മാരൊന്നും എനിക്ക് നിർബന്ധമൊന്നും.
ആ അതെ, ഞാനല്ലല്ലോ അമ്മയുടെ കൂടെ കിടക്കണേ.
ഏ
ജോമോൻ ഇന്ന് കിടക്കട്ടെ എന്ന് അമ്മയുടെ കൂടെ.
ഞാനാണോ അമ്മയുടെ കൂടെ? ഞാൻ കിടക്കട്ടെ.
അല്ല, കൊച്ചിന് ആരുടെ കൂടെ കിടക്കും.
ഓ ഇന്ന് കൊച്ചൊക്കെ ആയോ? ഓ 50 വയസ്സുള്ള മുതുക്കം കൊച്ചായെന്ന്.
അമ്മയുടെ കൊച്ചല്ലേ ഞാൻ അല്ലേ?
അമ്മയ്ക്ക് ചിരി വരുന്നുണ്ട്, അമ്മയ്ക്ക് ചിരി വരുന്നുണ്ട്.
അമ്മയുടെ കൊച്ചാ ഞാൻ. അമ്മയുടെ വയറ് കഴുകി പിള്ളയല്ലേ അല്ലേ?
കണ്ടോ കണ്ടോ, അമ്മയ്ക്ക് സന്തോഷായേ.
ആ വയറ് കഴുകി പിള്ളയാ ഞാൻ.
കണ്ടോ, ഇതുപോലെയാണ് ആ മക്കളെ അമ്മേനോ അമ്മമാരെയൊക്കെ ചേർത്ത് പിടിച്ച്
അല്ലേ അല്ലേ?
നമുക്ക് എത്ര പിള്ളേരുണ്ട്
നിർത്തേണ്ടത്. കണ്ടോ?
ആർക്ക്?
ഇവിടെ?
ആ ജോമോനോടാ.
ഇവിടെ നമുക്ക് രണ്ട്, ഞങ്ങൾക്ക് രണ്ട് പിള്ളേര്.
രണ്ടോ ഉള്ളോ?
ആ ഇവാനും വിവീനയും.
വിവാനും വിവീനായും.
അവരൊന്നുമല്ല, രണ്ടൊന്നുമല്ല,
ആ പിന്നെ
അയ്യോ
ആണും പെണ്ണുമായിട്ട്.
ചേട്ടായിക്ക് രണ്ട് പിള്ളേര്, ചേട്ടായിക്ക് രണ്ട്
ഏ
മൂത്ത മകന്.
പിള്ളേര്, ടോമിക്ക്, ചെൽസിക്ക് രണ്ട് പിള്ളേര്, എനിക്ക് രണ്ട് പിള്ളേര്.
നിനക്കോ? രണ്ടും രണ്ടിൻ്റെ അമ്പാട് നാലും അഞ്ചാറായില്ലേ?
ആ ആറ് പേരുണ്ട്.
അതാ.
അല്ല, 4 2 8 പേരുണ്ട് അല്ലേ?
ആ
ആണും പെണ്ണുമായിട്ട്.
ആ ആണും പെണ്ണുമായിട്ട് 8 പേരുണ്ട്.
ആ
അത് പെങ്ങക്ക് എൽസിക്ക് മാത്രം രണ്ട് ആൺപിള്ളേര്.
അത് പിന്നെ പിന്നെ വീണ്ടുണ്ടാകുമ്പോഴും അതും കൂടെ വളർന്നു വരുമ്പോൾ ഇഷ്ടം പോലെ ഇല്ലേ?
പിന്നെ ഇഷ്ടം പോലെ ചവറ് പോലെ ആവുമല്ലേ.
ആ
ആ ഇപ്പൊ രണ്ടുപേരുണ്ടായി. എലിക്കുട്ടി അങ്ങ് മുതുമുത്തച്ചിയായി. രണ്ടാമ്പിള്ളേരില്ലേ? എലിക്കുട്ടി അമ്മയ്ക്ക് രണ്ടാമ്പിള്ളേര് കുഞ്ഞു പിള്ളേരുണ്ടായി.
പിന്നെ ഇപ്പോഴത്തെ പിള്ളേരെ നിയന്ത്രിച്ച് നടത്തുന്ന കാര്യത്തിലാണ് വിഷമം.
ആ അതെ, 3 ഏലിമാരാ ഉള്ളത് ഇവിടെ.
തീറ്റയും കൂടിയും കൊടുക്കണ കാര്യത്തിലുമൊക്കെ ഒന്നും അനുസരിക്കില്ല.
ഏ
എലിസബത്ത്, എലിസബത്ത് രാജകുമാരിമാര്.
അന്തോ ബന്ധോ ഇല്ലാത്ത കൂട്ട് ഇടിയും ചെയ്യുള്ളൂ.
3 എലിക്കുട്ടിമാരാ ഉള്ളത്. 3 എലിക്കുട്ടിമാര്. മൂത്ത എലിക്കുട്ടി വിവീന.
ഭയങ്കര പാടാണ്. ഞാൻ പിന്നെ നേരത്തെ മുതൽ ഈ കുഞ്ഞു കൊച്ചുങ്ങളെയൊക്കെ ഇങ്ങനെ വളർത്തി വളർത്തി പോകുന്നതായതുകൊണ്ട് എനിക്കിപ്പോഴും വലിയ കുഴപ്പം കൂടാതെ ഞാൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ. അമ്മ എന്നറിയോ ഈ അവിടുത്തെ കുടുംബത്തിലത്തെ അമ്മച്ചി തോമച്ചേട്ടായിനെയൊക്കെ അമ്മയിൽ എഴുതി വെച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്നത് അല്ലേ?
അന്നത്തെ വല്യപ്പന്മാരും വല്യമ്മമാർക്കും ഒന്നിനും ഒരു കൊച്ചുങ്ങളെ കാണത്തില്ലായിരുന്നു.
ആ, അത് ശരിയാ.
അവർക്ക് അവർ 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 അടിച്ച് അതിലേക്ക് തടിപ്പിക്കും.
ഉം.
അങ്ങനെയാ.
ഇവിടുത്തെ വലിച്ചാച്ചൻ കൊണ്ട് നടക്കില്ലായിരുന്നോ?
ഏ
ഇവിടുത്തെ വലിച്ചാച്ചൻ ടോമിച്ചേട്ടായിനെയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നല്ലോ. നമ്മുടെ വലിച്ചാച്ചൻ്റെ കൂടെ ടോമിച്ചേട്ടായിനെ കൊണ്ടുപോകായിരുന്നല്ലോ.
ഉം. മോളെ.
വലിച്ചാച്ചനെ ടോമിച്ചേട്ടായിനെ കൊണ്ടുപോകായിരുന്നല്ലോ.
ഉം. ആരെ?
ടോമിച്ചേട്ടായിനെ, ടോമീനെ കൊണ്ടുപോകായിരുന്നെന്ന് പറഞ്ഞു വല്ലയിടത്തൊക്കെ പോകുമ്പോൾ,
ഉം. എങ്ങോട്ടാ?
പുറത്തേക്കൊക്കെ പോകുമ്പോഴേ.
ഭൂമിയിലേക്കോ?
അല്ലേ,
ജോമോനെ ഒന്ന് വിട്ട് കളാ, കാര്യം വിട്ടുകളാ,
പുറത്തേക്കൊക്കെ പോകുമ്പം.
ഒന്ന് വിട്ട് വലിച്ച് എൻ്റെ കൈ
അവരാ?
ആ
മടുക്കുന്നു, കൈ മടുത്ത്.
ആ, അവർ അന്ന് അവർ പോകുമായിരുന്നു. അന്ന് മുഴുവൻ അവർ പുറത്തുകൂടിയാണല്ലോ ഇവിടുത്തെ പിള്ളേർ.
ആ ആ, അതാ ഞാൻ പറഞ്ഞത്, ചാച്ചൻ്റെ കൂടെ പോയായിരുന്നു.
അങ്ങനെയല്ല ഓരോ കൂട്ടം പഠിച്ചത് അവർ.
ആ, പഠിച്ചെടുത്തത്
അത് കാരണം ഒരുമാതിരി എല്ലാ കാര്യവും അറിയുകയും ചെയ്യും.
അറിയുകയും ചെയ്യാം. അത് തന്നെ.
ഒരു തടസ്സവും ഇല്ല.
ഉം.
മറ്റേത് എന്താ, ഒരു അക്ഷരം പഠിപ്പിക്കുകയോ ഒരു ചെയ്യിക്കുകയോ ഒരു സാധനം ചെയ്യിക്കുകയോ ചെയ്യണമെങ്കിൽ എത്ര വയസ്സായാലും ഒന്നും പറ്റിയേലായിരുന്നു.
പറ്റിയല്ല, പഠിക്കത്തില്ല.
ഇതാരാ അമ്മേ? ഇതാരാ?
ഏ?
ഇതാരാ?
ഇത് മകൻ.
ഏത് മോനാ?
എൻ്റെ ഏത് മകനാ?
ആ,
എൻ്റെ ചേട്ടന്മാർ, ചേച്ചിമാർ ഒക്കെ
ഏ,
മുഖത്തോട്ടൊന്ന് നോക്കിക്കേ, മുഖത്ത് നോക്കിയിട്ട് പറ,
പെങ്ങന്മാരുടെയൊക്കെ.
പെങ്ങന്മാരെ മോനാണോ ഞാൻ?
മുഖത്ത് ഞാൻ നോക്കണം.
എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. ഒന്നും കൂടെ.
ഞാൻ ചെറുപ്പം മുതൽ കണ്ടോണ്ടിരിക്കും.
ആ ചെറുപ്പം പോലെ കണ്ടോണ്ടിരിക്കണ, ഒന്ന് നോക്കിക്കേ എന്നാലും.
ചെറുപ്പം മുതൽ കണ്ടോണ്ടിരിക്കുന്നതാണോ?
ആ
ഏ,
ചെറുപ്പം മുതൽ വളർത്തിക്കൊണ്ട് വന്നതാ.
ആ, അത് ശരിയാ.
അതേന്നേ, പക്ഷെ എന്നിട്ട് അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ.
എന്നാ
ഒന്ന് നോക്കിക്കേ ആരാന്ന്.
നോക്കണേ എന്നാന്നേ.
പക്ഷെ എന്നാലും ഒന്നും കൂടെ നോക്ക്, കറക്റ്റ് പറയാനാ, കറക്റ്റ് പറയണം, അതിന് വേണ്ടിയിട്ടാ.
ഇനി എന്നാ പ്രത്യേകിച്ച് വല്ലതും ഉണ്ടോ? ഏ? എന്നാ കറക്റ്റ്?
ആരാണ്?
ശരിയായിട്ട് പറയണം ആരാന്ന്.
ആ, പറയാനൊക്കെ അറിയാം.
ആ എന്നാ പറഞ്ഞു.
ഉം.
അത് അത്യാവശ്യത്തിന് പറഞ്ഞാൽ മതി.
നാലും പിടി തരിയേല,
എപ്പോഴെപ്പോഴും
പിടികിട്ടില്ല.
പിടി തരിയേല, പിടി തരിയേല.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ?
ഇല്ല.
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ആ നടക്കാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞാൽ മതി. വലിയ വെറുതെ അവരെ ഇട്ടുകൊണ്ട് നശിപ്പിക്കുകയും വേണ്ട. അവർക്ക് അരിശവും ദേഷ്യം വരാതെ ഇല്ല. അതാണ് ആർക്കായാലും അങ്ങനെയാണ്.
അപ്പോൾ ആളെ
പിടികിട്ടിയില്ല,
പിടി കിട്ടിയിട്ടില്ല.
ഉം? ഉം?
ആളെ പിടികിട്ടിയിട്ടില്ല.
ആളെ അല്ല, ആദ്യം പറഞ്ഞു, ആദ്യം പറഞ്ഞല്ലോ എത്ര മക്കളാന്നൊക്കെ ഉള്ളത് അല്ലേ?
ആ ആരാ അമ്മ ഇത്? എലിക്കുട്ടിയമ്മ.
നിനക്ക് എത്ര പിള്ളേരുണ്ട്?
എനിക്ക് രണ്ട് പിള്ളേര്.
അവരെന്നാ പ്രായമുണ്ട്?
അല്ലേ, ഒരുത്തനല്ലേ അവിടെ അകത്തിരിക്കണേ, വിവാൻ.
18 വയസ്സ്.
അവരെത്രയിലാണ് പഠിക്കണേ?
അവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കണ.
ഏ?
അവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കണ വിവാൻ.
ആണോ? അത് ശരി.
ആ, മറന്നുപോയോ? വിവീന നേഴ്സിംഗ് പഠിക്കുന്നു.
ഞാനും മറക്കാൻ എത്ര നാളായി ഇത് അവരെ ചൊവ്വേ കണ്ടിട്ട്.
ആടെ കിടക്കണം, ആടെ കിടക്കണം.
വിവാനേ, വിവാൻകുട്ടാ, ഇങ്ങോട്ടൊന്ന് വന്നേ മോനെ, അമ്മച്ചി കണ്ടിട്ട് ഒത്തിരി നാളായി, ഒന്ന് വന്നേ.
വല്ലപ്പോഴും ഒന്ന് വരുമ്പോൾ കാണും, ഒന്ന് കണ്ടുകൊണ്ട് കാര്യമായി. ഒന്ന് കാണുമെന്നല്ല.
അവൻ അവിടെ നിന്നൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക.
അവന് പോയിട്ടൊന്നും മനസ്സിലാകുന്നില്ല, ഭയങ്കര പാടാന്ന് പറഞ്ഞ്.
ആ, എവിടെയുണ്ടോ?
പിന്നെ അവനവിടെ ഉണ്ട്.
ഉണ്ടോ?
പിന്നെ അവൻ പറയില്ല, അമ്മ അവിടെ പോയി നോക്കണല്ലേ, എപ്പോഴും അവിടെ പോയി നോക്കണം.
ഉം. കിടക്കുമായിരിക്കുമല്ലോ.
അല്ല,
ഇല്ലില്ല, അവൻ എൻ്റെ പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. അവനെ ഇപ്പോൾ പഠിത്തം തുടങ്ങിയപ്പോഴത്തേനേ അന്തവും ബന്ധവും ഇല്ലാത്ത പഠിത്താ.
അവനെത്രയിലാണ് അവനെത്രയിലാണ് പഠിക്കണേ?
അവൻ എഞ്ചിനീയറിങ്ങിന്.
ആണോ?
ആ, വായിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ലെന്ന്, അന്തവും ബന്ധവും ഇല്ല, എന്നാ ചെയ്യുന്നു പറ.
ആ, അതാണ്.
അതുകൊണ്ട് അവനും കഷ്ടം.
വിവീന 6 മാസത്തേക്ക് അന്തവും ബന്ധവും ഇല്ലാത്ത മകളായിരുന്നു.
അത് നല്ലതല്ലേ.
പഠിക്കട്ടെ, അതൊക്കെ അത്യാവശ്യം വരുന്ന കാര്യത്തിന് എടുക്കണ്ടേ.
ആ പഠിക്കട്ടെന്നേ, എല്ലാം പഠിച്ചെടുക്കണം. ആ പഠിച്ചെടുക്കണം.
അതൊക്കെ നമ്മൾ പഠിക്കാതിരുന്നാൽ പിന്നെ നാലുപാട് ഓടി നടന്നാൽ ഒന്നും നടക്കുകയില്ല.
ആ നടക്കില്ല, അത് ഇരുന്ന് പഠിക്കണം. അമ്മ പറഞ്ഞു, അമ്മ ഉപദേശിച്ചുകൊണ്ടിരിക്കണം എപ്പോഴും.
പിന്നെ പഠിക്കാനും പറ്റുകയില്ല.
തെറ്റിയില്ല.
അങ്ങനെ ഒരു സമയം കഴിഞ്ഞാൽ.
അമ്മയുടെ വാവയല്ലേ, അമ്മയുടെ വാവ.
ഉം.
ഏ
അമ്മയുടെ വാവയാ.
വാവ.
ആ വാവേ വാവേ വാവേ
ഉം. ഒരു പ്രായം വരെ വാവയായിരുന്നു. ഉം.
ഞാൻ അവൻ വേണ്ട പോലെയൊക്കെ ചെയ്തോളുമായിരുന്നു.
വാവേനെ അമ്മ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചോണം. ആ ആ അതൊക്കെ ശരിയാ, അവനെല്ലാം ചെയ്തോളൂ.
അവനെ കൊണ്ടൊരു കുഴപ്പമില്ല, അവനെക്കൊണ്ടൊരു കുഴപ്പമില്ല.
ഉം.
ഒരു അനുസരണയുള്ള കൊച്ചാ അവൻ.
ആ, അനുസരണയുള്ള കൊച്ചാ.
ഉം. അതൊക്കെ ശരിയാ.
അതൊക്കെ ശരിയാ.
ഒരു അനാവശ്യം പറയുകയോ ഒന്നും ചെയ്യില്ല.
ഉം.
ഒന്നുമില്ല.
അതൊക്കെ ശരിയാ.
അവൻ്റെ ദേഹത്ത് ഞാനൊരു ഈർക്കല് കൊണ്ട് പോലും ഒന്നും അടിച്ചിട്ടില്ല.
ഉം.
ഉം.
അതുപോലെ വളർത്തി.
ഉം.
എനിക്ക് പിള്ളേരെ ഇട്ടുകൊണ്ട് ചതയ്ക്കണേ ഇടിക്കണേ എനിക്ക് ഇഷ്ടമില്ല.
അമ്മയ്ക്ക് ഇഷ്ടമില്ല, അതൊക്കെ ശരിയാ.
ഞാനത് ചെയ്യുകയില്ല.
അമ്മ പിള്ളേരെ തല്ലിയിട്ടൊന്നുമില്ല. ഞങ്ങളെ എന്നെ തല്ലിയിട്ടുണ്ട് ചെറുപ്പത്തിൽ,
കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് ചെയ്യും.
തീരെ ചെറുപ്പത്തിൽ.
ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പം അവരതെല്ലാം നല്ല ഭംഗിയായിട്ട് ഒരു തടസ്സവും ഇല്ലാതെ.
ചേട്ടായിക്കിട്ടൊക്കെ അടിച്ചിട്ടുണ്ടെന്നറിയത്തില്ല.
ഒരു വശത്തെ മുടി ഇങ്ങോട്ട് തള്ളി നിൽക്കുക.
അത്
ഇതല്ലേ ഈ സൈഡല്ലേ?
ഒരു വശത്തെ മുടി മര്യാദയ്ക്കിരിക്കും.
പഴയ കാരണവന്മാരുണ്ടല്ലോ,
ആ, എന്നാ മര്യാദയ്ക്കിരിക്കുന്നത്?
അതെന്നെ സമയം ഒരു സൈഡിലോട്ട് തന്നെ കിടക്കുന്നുണ്ടോ?
പഴയ വല്യപ്പന്മാരും വല്യമ്മമാരും
കട്ടി രണ്ട് സൈഡും ഒരേപോലെയാ.
പക്ഷെ അത് ഒന്നും ഇരിക്കുന്നില്ല മര്യാദയ്ക്ക്.
ഭയങ്കര പാടാണ്.
അതേ കീഴോട്ടിരിക്കാത്തോണ്ടായിരിക്കും.
അതെനിക്ക് തോന്നുന്നു അവിടെ വെച്ച് കിടക്കുന്നോണ്ടാന്ന് എനിക്ക് തോന്നുന്നത്.
ആ അതാ എനിക്കും തോന്നുന്നത്.
ആ, അതാ.
കൂടുതലിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ചിലപ്പോൾ ആ തലമുടി അങ്ങോട്ട്
ഉം.
ഇതിനാ ഇവിടെ നിലവിച്ചിരിക്കുന്നത്.
ആശ്രയിച്ചായിരിക്കും.
അതൊരു ഫോട്ടോയാണ്.
അത് ഷോക്കേസ്.
ആ ഷോക്കേസല്ലേ, ഫോട്ടോയും രൂപങ്ങളൊക്കെ വെച്ചിരിക്കുന്നല്ലേ, പടങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. ആ
അതൊക്കെ ഓരോ സ്ഥലത്ത് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്.
ആ നമ്മൾ കാണാൻ ആൾക്കാർ വരുമ്പം കാണാനായിട്ട് വീട്ടിലോട്ട് കയറി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണണ്ടേ? അപ്പം അതിന് നമുക്ക് കിട്ടിയ സമ്മാനങ്ങൾ ഇതുണ്ടല്ലേ, വിവിന് കിട്ടിയ സമ്മാനങ്ങൾ മുഴുവൻ വെച്ചേക്കുന്നത്.
ഇത് മനുഷ്യരുമായിട്ട് സ്നേഹിക്കാനും കാണാനും ചെയ്യാനും പറ്റിയല്ലാത്ത കാര്യങ്ങൾ സഹായിക്കാനും ഒക്കെയാണ്.
ആ അങ്ങനെ പറ്റുള്ളൂ, അങ്ങനെ വേണം ജീവിക്കാനായിട്ട്.
അങ്ങനെയാ പറ്റുള്ളൂ.
പ്രാർത്ഥന ഇല്ലാറായോ?
ആ, 8 മണി ആറായി. വിമാനം പോയി കുളിച്ചോടാ.
പ്രാർത്ഥന ഇല്ലാറായോ എന്ന്
ഈ കൊച്ചിനോട് ഇതെല്ലാം പറയണം.
കിടക്ക്.
ആ.
കിടക്കാറല്ല, ഇനി പ്രാർത്ഥന ഇല്ലാറായി.
ഞാൻ കിടക്കാൻ ഉറങ്ങാനൊന്നും സമയമില്ല.
ഏ
ഇനി നേരം വെളുക്കുമ്പോഴേ വീട്ടിൽ പൊക്കോണ്ടാവും.
ആ, എല്ലാവരും വീട്ടിൽ പോക്കോട്ടോ, നേരം വെളുക്കുമ്പോഴേ.
വീട്ടിൽ നേരം വിളക്കാൻ വീട്ടിലോട്ടല്ല പോണ, പണിക്ക് പോകണം.
ഏ
നേരം വിളക്കുമ്പോൾ വീട്ടിലോട്ടല്ല പോണ, പണിക്കാ പോകണ്ടേ.
അത് തന്നെ വീട്ടിലോട്ട് വീട്ടിലോട്ട് നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് പോയിട്ടല്ലേ പിന്നെ പോന്നു.
സ്വന്തം വീട് ഇതാമേ. എലിക്കുട്ടിയുടെ ഞാറുകുളം ഉതിരക്കെട്ട വീട് ഇതാ, വേറെ വീടൊന്നുമില്ല.
വീണ ഇങ്ങോട്ട് പോയി.
വിവീനയോ? വിവീന കോളേജിലാ. നീ അടുത്ത ആഴ്ച വരുമായിരിക്കും.
ഏ ഏ ഏ
വിവീന കോളേജിലാ, കോളേജിലാണ്, കോളേജിൽ.
ആണോ?
ആ അവിടെ നിന്ന് പഠിക്കുമല്ലേ?
അവൻ എന്നും എന്നും പോണുണ്ടോ?
പിന്നെ അവളവിടെ നിന്ന് പഠിക്കുവാ.
ആണോ?
ആ
അപ്പോൾ എവിടെ നിന്നാലും പഠിക്കട്ടെ, തെറ്റൊന്നും കൂടാതെ പഠിച്ച് ജയിച്ച് ഉണ്ടാവുക.
അവളിനി അടുത്ത ആഴ്ച വരുമായിരിക്കും. പിന്നെ പഠിച്ചാലല്ലേ കാര്യമുള്ളൂ. ആ അത് തന്നെ.
കിടക്കാൻ പോവുക.
ആ ഇനി പ്രാർത്ഥന എല്ലാറായി, പ്രാർത്ഥന ചെല്ലാറായി.
ഏ
പോയി കിടന്നിട്ട് പോര്, എന്നിട്ട് ചില്ലിയാൽ മതി.
ഓ, നേരം വെളുക്കും.
ഉം.
ഇത് എന്തിനാണ് മാറ്റി വെച്ചേക്കുന്നത്?
ചുമ്മാ ഇങ്ങനെ വലിച്ചിട്ടതല്ലേ.
നിങ്ങളെ കാണും.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.